എമ്പുരാൻ വിവാദത്തിൽ മോഹൻലാലിന്റെ ഖേദപ്രകടനം വന്നതിന് പിന്നാലെ എല്ലാവരും ഉറ്റുനോക്കിയ ഒരു പേരുണ്ട്, തിരക്കഥാകൃത്ത് മുരളി ഗോപി.
തടി ചീത്തയാണ്ടെങ്കിലേ ഒന്ന് തൊഴുത് മാപ്പ് പറഞ്ഞേക്ക്.
ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും പങ്കുവച്ചിട്ടും മുരളി അവഗണിച്ചു.
ഡേയ്, നീ കാലി വീണാ മാത്രം മതി, വാക്കല്ല ഒന്നും പറയരുത്. ആരെന്ത് പറഞ്ഞാലും നമ്മുടെ ആവശ്യമാണ്. കമാന്നൊരക്ഷരം പറയരുത്.
മുരളി ഗോപിയുടെ എഫ് ബി പേജിൽ കമന്റുകളുടെ കുത്തൊഴുക്കായിരുന്നു. നിങ്ങളുടെ നിലപാടാണ് ശരിയെന്ന് പറയുന്നവരും വിമർശിക്കുന്നവരുമുണ്ട്.
മാപ്പ് പറയടാ.
പക്ഷേ ഇതിനൊന്നും വില കൊടുക്കുന്നയാളല്ല ഭരത് ഗോപിയുടെ മകൻ വി ജി മുരളീകൃഷ്ണൻ എന്ന മുരളി ഗോപി.
മാപ്പ് പറഞ്ഞിട്ട് പോടാ.
എന്റെ വീടിന്റെ ചുവരില് ഒരുപാട് പേരുടെ പടമൊന്നുമില്ല, ഒരാളുടെ പടമേ ഉള്ളു, എന്റെ തന്തയുടെ. മാപ്പ് ജയൻ പറയൂല കേട്ടാ. അഴിയെങ്കി അഴി, കയറെങ്കി കയറ്.